പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മുസ്ലിം ലീഗിനെയും കുടുംബത്തെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട് നടന്ന നമ്മുടെ പ്രിയപ്പെട്ട ആനയിടുക്ക് ശാഖ മുസ്ലിം league general secretary വി കെ മഹറൂഫ് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരുപാട് സവിശേഷ ഗുണങ്ങളുള്ള ഒരു മനുഷ്യനായിരുന്നു വി കെ മഹറൂഫ്. അമ്പത് വയസ്സാണ് പ്രായം. ആരുടെ മുന്നിലും തലകുനിക്കാത്ത, തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് മറ്റുള്ളവരെ ഉപദേശിക്കുകയും നന്മ പ്രവൃത്തികൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. മഹറൂഫിനെ കുറിച്ച് പറയാൻ ആ നാട്ടുകാർക്ക് ഒരുപാടുണ്ട്. മഹറൂഫിന്റെ സവിശേഷ ഗുണങ്ങൾ, പാർട്ടിയുടെ എല്ലാ ചുമതലകളും വളരെ ഭംഗിയായി നിർവഹിക്കുന്ന ഒരു മനുഷ്യനാണ്. തന്റെ രണ്ട് മരുമക്കളെയും ഉപ്പയുടെ സ്ഥാനത്ത് നിന്ന് പഠിപ്പിച്ച് ഡോക്ടറാക്കുകയും മറ്റൊരാളെ എം ബി എക്കാരനാക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഒരു സാമൂഹിക പൊതുപ്രവർത്തകനാണ് ഇദ്ദേഹം. എല്ലായിടത്തും ഇടപെട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തും അങ്ങനെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്ന ഇദ്ദേഹം, ഇദ്ദേഹത്തിന്റെ വിടവ് ഒരിക്കലും നികത്താൻ പറ്റാത്തതാണെന്ന് നാട്ടുകാർ. എന്ന് മാത്രമല്ല, മെഹറൂഫിന് പകരം വെക്കാൻ മെഹറൂഫ് മാത്രമെന്നും അവിടുത്തെ നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. പാവങ്ങളുടെ അത്താണിയായ ഇദ്ദേഹം മരണപ്പെട്ടത് അവിടുത്തെ നാട്ടുകാർക്ക് വലിയൊരു വേദനയായി അവശേഷിക്കുന്നു. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും. ഇദ്ദേഹത്തിന് നമുക്കിപ്പോൾ നൽകാൻ പറ്റുന്നത് പ്രാർത്ഥനകൾ മാത്രമാണ്. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇദ്ദേഹത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് അള്ളാഹു താല ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഇദ്ദേഹത്തിന്റെ നന്മ പ്രവൃത്തികൾ സ്വീകരിക്കുകയും ദോഷങ്ങളെ പുറത്ത് ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഇദ്ദേഹത്തിന്റെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരു നാടിന് വേണ്ടി നന്മ ചെയ്ത് നടന്ന ഒരു മനുഷ്യനാണ് റബ്ബേ. ഇദ്ദേഹത്തിന്റെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ ഖബറിലേക്ക് സ്വർഗത്തിലെ പ്രകാശം കൊണ്ട് നിറക്കണമേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും നമ്മെയും ഒന്നിച്ചു കൂട്ടണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ ഇവരെ എത്തിച്ചേക്കണേ റബ്ബേ. ഒരുപാട് പേർക്ക് സഹായം ചെയ്ത, ഒരുപാട് പേരുടെ കണ്ണീരൊപ്പിയ മനുഷ്യനാണ് റബ്ബേ. ഇദ്ദേഹത്തിന് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബേ. അപ്പോൾ നമുക്ക് വേണ്ടി ഒരുപാട് നന്മ പ്രവർത്തികൾ ചെയ്ത ഒരു മനുഷ്യനാണ്. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.